ദൈവത്തോടുള്ള ബന്ധത്തിൽ നാം പുലർത്തേണ്ട മനോഭാവങ്ങളുണ്ട്. അത് ഏറ്റവും കാതലായ സന്ദേശം പറയുന്നത്, വിഭജിക്കപ്പെട്ട ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. അങ്ങനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കള്ളം പറയുവാണ്. കാരണം കർത്താവ് തന്നെ പറഞ്ഞു, ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹൃദയം വിഭജിക്കപ്പെട്ടു പോയാൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. ഇത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണ്. കാരണം ഒന്നാം പ്രമാണം നമുക്കറിയാം, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. അപ്പൊ ഹൃദയം വിഭജിക്കപ്പെട്ടു പോയെങ്കിൽ നമ്മുടെ ആലോചനകള്, ആഗ്രഹങ്ങള്, ഇഷ്ടങ്ങള് ഇതൊക്കെ ദൈവസ്നേഹത്തിൽ നകന്ന് ലോകത്തിലേക്ക്, ലൗകിക വസ്തുക്കളിലേക്ക് അകപ്പെട്ടു പോകുമ്പോൾ അതിനർത്ഥം നമ്മുടെ ഹൃദയം വിഭജിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇനി ഒരുവന്റെ ഹൃദയം വിഭജിക്കപ്പെട്ടു എന്നറിയാനുള്ള എളുപ്പ വഴി നമുക്ക് സമാധാനം അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. നമുക്ക് നിലനിൽക്കുന്ന സമാധാനമുണ്ടോ? മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടോ? അതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹൃദയം കർത്താവിലാണ് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ആറിന്റെ മൂന്നിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ ഹൃദയം കർത്താവിൽ ഉറപ്പിക്കുക, അപ്പോൾ നിലനിൽക്കുന്ന സമാധാനം, അല്ലെങ്കിൽ നിലനിൽക്കുന്ന സമാധാനത്തിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. നമ്മുടെ മനസ്സിന് സമാധാനം സ്വസ്ഥതയൊക്കെ ഇല്ലാതെ വല്ലാതെ ആകുലപ്പെട്ടും നിരാശപ്പെട്ടും അസ്വസ്ഥപ്പെട്ടുമാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഹൃദയം പൂർണ്ണമായി കർത്താവിൽ അർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഹൃദയം എവിടെയോ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ലോകവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങളിൽ നമ്മുടെ മനസ്സുടക്കിയിട്ടുണ്ട്, ഹൃദയം ഉടക്കിയിട്ടുണ്ട്. ആ വിഷയങ്ങൾ ദൈവസ്നേഹത്തെക്കാൾ ഉപരി നമ്മളെ അസ്വസ്ഥപ്പെടുത്താൻ നാം അനുവദിക്കുന്നത് കൊണ്ടും നമ്മുടെ ഹൃദയത്തിൽ ആ വിഷയങ്ങൾ അധികമായി ഇടമെടുത്തിരിക്കുന്നതുകൊണ്ടും ആ വിഷയങ്ങൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മനസ്സിന്റെ സമാധാനം കളയുക, സ്വസ്ഥതയില്ല, ഉറക്കവുമില്ല, സന്തോഷവുമില്ല, എപ്പോഴും ദുഃഖിച്ചും വേദനിച്ചും പരാതിയും പരിഭവമൊക്കെ ആയിട്ട് ജീവിതം തള്ളി നീക്കുന്നുണ്ടെങ്കിൽ ഹൃദയം കർത്താവിലല്ല ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇനി അതിനേക്കാൾ ശക്തമായ ഒരു സന്ദേശം കർത്താവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തണം. ദൈവം ഈ ലോക ജീവിതത്തിൽ ഉപയോഗിക്കാൻ തന്നിരിക്കുന്നവരെ തന്നിരിക്കുന്നവയെ നമ്മൾ ഉപയോഗിക്കുകയും സ്നേഹിക്കാൻ ദൈവം തന്നിരിക്കുന്നവരെ സ്നേഹിക്കുകയും ചെയ്യണം. തിരിഞ്ഞു പോകരുത്. ഈ കാലഘട്ടത്തിന്റെ, നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാം, ദൈവം സ്നേഹിക്കാനായി കൂട്ടിച്ചേർത്തിരിക്കുന്നവരെ നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് ഉപയോഗിക്കുക. എന്നിട്ട് ഉപയോഗിക്കാനായി തന്നിരിക്കുന്ന ധനവും മറ്റ് ഭൗതിക വസ്തുക്കളൊക്കെ നമ്മൾ അധികമായിട്ട് സ്നേഹിക്കുക. കുടുംബ ബന്ധങ്ങളിലുള്ള, നമ്മുടെ എല്ലാ ബന്ധങ്ങളിലുള്ള അധികമായ അളവിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ പിന്നിലുള്ള കാരണം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ദൈവം നമുക്ക് ഉപയോഗിക്കാൻ തന്നിരിക്കുന്നവയെ നമ്മൾ അധികമായി സ്നേഹിക്കുകയും സ്നേഹിക്കേണ്ടതിനെ സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. പണം നമുക്ക് ഉപയോഗിക്കാൻ തന്നിരിക്കുന്ന, സമ്പത്ത് ഉപയോഗിക്കാൻ തന്നിരിക്കുന്ന, ധനം ഈ ലോകത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ തന്നിരിക്കുന്നത്, അതിനെ സ്നേഹിക്കാൻ പാടില്ല. അതിനെ സ്നേഹിക്കുമ്പോഴാണ് അതിന്റെ പേരിൽ ബന്ധങ്ങൾ മുറിയുന്നത്. എത്രയോ ദാമ്പത്യങ്ങൾ, എത്രയോ കുടുംബ ബന്ധങ്ങൾ പണത്തിന്റെ പേരിൽ, കാശിന്റെ പേരിൽ മുറിഞ്ഞിരിക്കുന്നത്. എത്രയോ സഹോദര ബന്ധങ്ങൾ പാകുടമ്പടിയുടെ സമയത്തും അതിർത്തി പ്രശ്നത്തിന്റെ പേരിലൊക്കെ മുറിഞ്ഞു കിടക്കുന്നുണ്ട്. നിലനിൽക്കുന്നത് ഏതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിലനിൽക്കുന്നവയുമായി ഒരു സ്നേഹബന്ധം പുലർത്താൻ ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുകയും അതിൽ നിന്ന് നമ്മുടെ ഹൃദയം വ്യതിചലിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാൻ തന്നിരിക്കുന്ന വസ്തുക്കളെ നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്ന പലതും ഉപയോഗിക്കാനായി കൂട്ടിച്ചേർക്കുന്നവയെ അതിനെ ഉപയോഗിക്കുക മാത്രം ചെയ്യുക, അതിലേക്ക് നമ്മുടെ ഹൃദയം ചായരുത്.
അതിനെ സ്നേഹിക്കാൻ തുടങ്ങരുത്. ഈ ലോകത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കളെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ സൃഷ്ടിയെ സ്നേഹിക്കുകയും സൃഷ്ടാവിനെ വിസ്മരിക്കുകയും ചെയ്യുന്ന പിശാചിന്റെ ഏറ്റവും കഠിനമായ വഞ്ചനയ്ക്ക് നമ്മൾ അടിമപ്പെട്ടു പോകും. നമ്മൾ ആരാധിക്കേണ്ടത് സൃഷ്ടാവിനെയാണ്, സൃഷ്ടികളെയല്ല. ഇന്ന് നമ്മൾ നോക്കിയാൽ നമ്മൾ എന്തോരം സമയമാണ് ലൗകിക വസ്തുക്കൾക്ക്, ഭൗതിക കാര്യങ്ങൾക്ക് കൊടുക്കുന്നത്. എല്ലാത്തിനേക്കാൾ ഉപരിയായി ദൈവത്തെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാം ദൈവത്തിന് സമയം കൊടുക്കും. ദൈവിക കാര്യങ്ങൾക്ക്, ആത്മീയ കാര്യങ്ങൾക്ക് നമ്മൾ അധികമായ സമയം കൊടുക്കും. നമ്മുടെ കുടുംബാംഗങ്ങളോട് നമുക്ക് അധികമായ സ്നേഹമുണ്ടെങ്കിൽ ഭൗതികമായ വിഷയങ്ങളുടെ മീതെ നിലനിൽക്കാത്ത വൈകാരികതയ്ക്ക് മീതെ നിലനിൽക്കുന്ന ബന്ധം മുറിയാൻ നമ്മൾ സമ്മതിക്കില്ല. ഇതെങ്ങനെ നിസ്സാരമായി നിലനിൽക്കാത്ത വൈകാരിക വിഷയങ്ങളുടെ മീതെയാണ് ഇന്ന് നിലനിൽക്കുന്ന ദൈവം കൂട്ടിച്ചേർത്ത പല ബന്ധങ്ങളും മുറിഞ്ഞും തകർന്നൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് കർത്താവ് വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, ധനം, സമ്പത്ത്, ഭൗതികമായ ദൈവം തന്നതൊക്കെ അത് ഉപയോഗിക്കാനുള്ളതാണ്. അത് അതിൻ്റെതായ വിവേകത്തോടു കൂടി ഈ ഭൂമിയിൽ നമ്മൾ ഉപയോഗിക്കുക. എന്നാൽ ദൈവം കൂട്ടിച്ചേർത്തിരിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, ദൈവത്തോടുള്ള ബന്ധം, ഇതൊക്കെ നിലനിൽക്കേണ്ട ബന്ധങ്ങളാണ്. ഈ ബന്ധം നിലനിൽക്കാത്ത ഏതെങ്കിലും ഭൗതിക വസ്തുക്കളുടെ മീതെ തകർത്ത് കളയുമ്പോൾ ദൈവിക ജ്ഞാനമില്ലാത്തവരായിട്ടാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്. ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സുമായി ഉള്ളിൽ വെറുപ്പും വിദ്വേഷമൊക്കെ സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടൊക്കെ സൂക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ നമുക്ക് ഭൗതിക കാര്യങ്ങളുടെ മീതെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം ഉപയോഗിക്കാൻ തന്നിരിക്കുന്നവയെ നമ്മൾ ഉപയോഗിക്കുകയും സ്നേഹിക്കാൻ ദൈവം തന്നിരിക്കുന്നവയെ സ്നേഹിക്കുന്ന ഒരു ദൈവിക ജ്ഞാനം നമുക്കുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ബന്ധങ്ങളിൽ, ദൈവത്തോടും സഹോദരങ്ങളോടുള്ള ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന ആ ഒരു ഐക്യം സൂക്ഷിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.